ഇല്ലേ, ഹിന്ദു മതസ്ഥരുടെ ദൈവങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എന്താണോ ഫേസ് കൊടുക്കുന്നത് അവർ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ യേശുവിന് നമ്മൾ വേറൊരു ഫേസ് കൊടുത്താൽ അവർ അംഗീകരിക്കൂല.
കൊലക്കാ പിണ്ണാക്കാണ്. ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഇല്ല. നിങ്ങളുടെ വീടിന്റെ അടിയിൽ വരുന്ന കമന്റ് എന്താ അറിയോ? നിങ്ങൾ വരയ്ക്കുന്ന കൃഷ്ണനെ കാണുമ്പോൾ എന്തോ ഒരു വൈരാഗ്യ ബുദ്ധിയുള്ള ഒരാൾ നോക്കുന്ന ഫീലാണെന്നാ പറയുന്നത്. ചിരിക്കുന്ന ഒരു മുഖമില്ല, ഒരു ക്യൂട്ട്നെസ് ഇല്ല എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. യേശു ക്രിസ്തുവിനെ വരയ്ക്കാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ വാക്കാ, യേശു ക്രിസ്തുവിനെ അങ്ങനെ വരയ്ക്കാൻ പറ്റില്ല, അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടൂല, അതുകൂടാതെ കച്ചവട സാധ്യത ഇല്ല, കാരണം ആകെ വളരെ കുറച്ച് ആളുകളുള്ളൂ, അതുകൊണ്ട് തന്നെ അവരത് വാങ്ങൂല്ല എന്നുള്ളൊരു ബോധം ഉണ്ട്. നേരെ തിരിച്ച് ഹിന്ദുക്കള് കുറെ പൊട്ടന്മാരുള്ളത് കൊണ്ട് ഈ ആർ എസ് എസ്കാരാണ് ഇവരെ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഉപ്പനെ ഉമ്മാനെയും എന്താണ് ഉമ്രക്കോ ഹജ്ജിനോ എങ്ങോട്ടോ പറഞ്ഞയക്കണം, ഇനി അതാണ് അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എനിക്ക് ഒരാഗ്രഹവും കൂടിയുണ്ട്. അതായത് എൻ്റെ മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞയക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൂടെയാണ് ഈ ഒരു പ്രാവശ്യം എനിക്കുള്ളത്. അതുകൂടെയാണ് ഞാൻ ഈ ഫോട്ടോസിന്റെ ഓർഡർ ഏറ്റെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അടിപൊളി. അടുത്ത പരിപാടി, ആദ്യം കാറെടുത്ത് കുറെ പൊട്ടന്മാരെ പറ്റിച്ചിട്ട് കാറെടുത്ത്, അത് കഴിഞ്ഞ് വീണ്ടും കുറെ പൊട്ടന്മാരെ പറ്റിച്ചിട്ട് വീട് വെച്ച്, ഇനിയിപ്പോ അടുത്ത പറ്റിക്കല് ഉപ്പാനും ഉമ്മാനെയും ഹജ്ജിന് പറഞ്ഞേക്കാനാ. എന്റെ പൊന്നു മോളെ, ഇങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് ഇജ്ജ് ഉപ്പാനും ഉമ്മാനും അങ്ങോട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കൂല. ഞാൻ കാര്യമായിട്ട് പറയാ. കാരണം അതിനൊക്കെ ഒരു സത്യമുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒന്നാമത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന സമ്പത്ത് കൊണ്ട് പോവണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൽ വിശ്വാസം ഇല്ലാതെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ പണം കൊണ്ട് അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള പുണ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്ന കാര്യമല്ല കേട്ടത്, കമന്റ് ബോക്സിൽ കിടക്കുന്ന കാര്യമാണ്. ഞാൻ അത് ഇങ്ങോട്ട് തുറന്ന് കാണിച്ചു എന്നുള്ളൂ. ഓക്കെ, എന്തൊക്കെയാ പറയുന്നുണ്ട് ഒന്ന് കേട്ടോക്കാം.
ഇപ്പൊ എന്തൊരു പ്രൊഡക്റ്റ് തുടങ്ങിയാലും നമ്മൾ എത്ര പരസ്യം കൊടുത്തിട്ടും കാര്യമില്ല, അല്ല പ്രൊമോഷൻ ചെയ്തിട്ടും കാര്യമില്ല.
സ്വന്തമായിട്ട് പ്രൊമോഷൻ ചെയ്യണം.
ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ട് ഏത് ജോലിയും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പൊ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്തിയുടെ ഭാഗമല്ല, ഇപ്പൊ ബിസിനസ് ആണെന്ന് പക്കയായിട്ട് സമ്മതിച്ചു. തുടക്കം മുതലേ നമ്മൾ പറയുന്ന കാര്യമാണ്, ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇതിനു വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. നമുക്കത് അറിയും ചെയ്യും. പക്ഷെ കുറെ ബോധമില്ലാത്ത അന്ധവിശ്വാസികളായിട്ടുള്ള ആളുകൾ ജസ്ന സലീം വരയ്ക്കുന്ന ചിത്രത്തിന് എന്തോ ദൈവികതയുണ്ട്, അത് വീട്ടിൽ കൊണ്ടേക്കുമ്പോഴത്തേനും ഭയങ്കര സംഭവങ്ങൾ സംഭവിക്കുന്നു, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളാവുന്നു, കടം വീടുന്നു, അതാകുന്നു ഇതാകുന്നു. ആരുടേതാണ് കടം വീടുന്നത്? ജസ്ന സലീമിന്റെയാണ്. ഇത് വാങ്ങുന്ന ആളുകൾ തനി പൊട്ടന്മാരാണെന്നുള്ളതാണ്, ഒരു ബോധവും ഇല്ല. എന്നിട്ടോ അയ്യായിരം എത്ര അയ്യായിരം രൂപ തോന്നണം ഒരു ചിത്രം വരച്ച അതിന് വാങ്ങുന്നത്. കൊള്ളാം. ഇപ്പൊ കാലം മാറി, ആൾക്ക് മനസ്സിലായി. ഇനിയിപ്പോ ഞാൻ എന്ത് പറഞ്ഞാലും ആളുകളൊന്നും കേൾക്കൂല. പ്രൊമോഷന്റെ കാര്യങ്ങൾ ഇപ്പൊ ആളുകൾ തന്നെ കൊടുത്തല്ലോ, അത്യാവശ്യം നല്ല നെഗറ്റീവ് കിട്ടിയപ്പോ തന്നെ നല്ല പ്രൊമോഷനായി. പിന്നെ കണ്ണനെ വരയ്ക്കുന്ന തട്ടമുട്ട മുസ്ലിം പെൺകുട്ടി, എനിക്കിനി ആ ലേബലൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കയറ്റുന്നില്ല ഇവിടെയും കയറ്റുന്നില്ല, ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പൊ ജസ്ന നിൽക്കുന്നത്. കൊള്ളാം അല്ലേ, നല്ല പരിപാടിയാണ്. എന്തായാലും തുടർന്ന് മുന്നോട്ട് പോകട്ടെ, നമുക്ക് തുടർന്ന് കേൾക്കാം.
ദൈവം വിചാരിച്ചിട്ടില്ലേ ഒന്നും നടക്കൂല. ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ട്. കാരണം ഇവരൊക്കെ പറയുന്നുണ്ട് പടച്ചോനത് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന പടച്ചോനായിട്ട് എനിക്ക്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒൻപതാം ക്ലാസ്സുകാരിയായ എനിക്ക് ദൈവമായിട്ടൊരു ജോലി തന്ന്, ദൈവം ദൈവത്തിന്റെ രൂപത്തിൽ ജോലി ഒരു ജോലിയായിട്ട് എനിക്ക് വന്നതാണ്, എനിക്ക് അന്നമായിട്ട് വന്നതാണ്. അതിലൂടെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സത്യ
എപ്പടി ഇருக்கு? ദൈവം ദൈവത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അവർക്കൊരു ജോലി നൽകി. പടച്ചോൻ ഇതൊന്നും എന്താ പറയുക അംഗീകരിക്കില്ല എന്ന് പറയുന്ന വാക്കിനെ തള്ളുന്നു, അള്ളാഹുവിലെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഹൈന്ദവ മതവിശ്വാസ പ്രകാരം അവരുടെ ദൈവത്തെ പിടിച്ചിട്ട് ഇവരുടെ ദൈവമാക്കി ചിത്രീകരിക്കാൻ കഴിയുക? കണ്ണൻ എന്നാൽ എനിക്ക് ആ ഈ ഹൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. സത്യം പറയട്ടെ, ഇരു മതത്തിനെയും അവഹേളിക്കുകയാണ് ഇവരിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്. ഇരു മതത്തിനെ തുടക്കം മുതലേ നമ്മളെല്ലാവരും പറഞ്ഞു ഇവര് ബിസിനസ് ആണെന്ന്. ഇവരും അത് പറയാണ്, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ചിത്രം വരയ്ക്കുന്നു വിൽക്കുന്നു അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പോലും കുഴപ്പമുണ്ടാകുന്നില്ല. ഇത് നിരന്തരം പ്രഹസനം കാണിച്ചു കൂട്ടിയിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ പോകുന്നു, അവിടെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു. അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന നാക്ക്, ഈ നാക്കുള്ള സ്ത്രീയാണ് ഈ കണ്ണനെ വരയ്ക്കുന്നത് എന്നുള്ളതാണ്. അതായത് എന്തൊക്കെ വൃത്തികേടുകളാണ് ആ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയുന്നത് അറിയോ? ആ ആളാണ് പവിത്രമായ ചിത്രം വരയ്ക്കുന്നത് എന്നാ പറയുന്നത്. ഞാൻ വരച്ചു കിടക്കുന്ന ചിത്രം കൊണ്ടുപോകുമ്പോഴത്തേന് അവരെ വീട്ടിൽ ഭയങ്കര സംഭവങ്ങൾ നടക്കുന്നു, അത് ഇതെന്ന് പറയുന്ന ആളുടെ നാക്ക് ശരിയല്ല. ഇത് ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്ക്. ജസ്ന സലീമിന്റെ കുറച്ച് വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്ക്. ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ജസ്ന സലീം വരച്ച ചിത്രങ്ങൾ വാങ്ങാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നമിച്ചു പോയി, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ബിസിനസ്സാണ്, തുറന്നു പറഞ്ഞു. ഇനിയും പൊട്ടത്തരത്തിലേക്ക് പോയി വിഴല്ല മക്കളെ.
കൃഷ്ണനെ തന്നെ ആയതുകൊണ്ട് പലരും പറഞ്ഞു മുസ്ലിം കുട്ടി ആയതുകൊണ്ട് ബിസിനസ് മൈൻഡാണെന്ന് പറഞ്ഞു.
ആ, അതാ ഞാൻ ചോദിച്ച കമന്റ്സ്.
അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, മോളെ നീ ഇതുമ്മൽ മാത്രം ഒതുങ്ങല്ലേ, വേറെയും ചിത്രം വരയ്ക്കുന്നതെന്ന്. അപ്പം ഞാൻ കണ്ണൻ കുറച്ചുകൂടി മുതിർന്നത് ഗണപതി. അതേപോലെ ഇവിടെ ഞാനിപ്പം പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ തന്നെ എകരൂല് ഓടക്കാളി എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്.
ഉം.
ആ ക്ഷേത്ര കമ്മിറ്റിക്കാർ എന്നോട് ചോദിച്ചു ധനലക്ഷ്മിനെ വരയ്ക്കാവോ എന്ന്. എനിക്ക് കിട്ടിയ ചലഞ്ചല്ലേ. ഞാൻ പറഞ്ഞു ഓ എന്താ വരച്ചാലും ഇപ്പയും ആ ധനലക്ഷ്മി അവിടെ ഉണ്ട്, ആർക്ക് വേണമെങ്കിലും പോയി നോക്കാം. പക്ഷെ അത് ധനലക്ഷ്മിയാണെന്ന് നമ്മളെങ്കിലും പറഞ്ഞു കൊടുക്കണം, കണ്ടാൽ മനസ്സിലാവില്ല. അത്രമേൽ ഒരു ദാരിദ്ര്യം പിടിച്ചൊരു ലക്ഷ്മി പോലെ ആയിപ്പോയിട്ടുണ്ട് ഞാൻ വരച്ച ഫോട്ടോ.
ഉം. അയ്യോ, അത്.
എങ്ങനെയുണ്ട്? ഇവരെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ അമ്പലത്തിൽ നിന്ന് ഒരാള് ഒരു ഫോട്ടോ വരച്ചു തരുമോ? അവരെ ക്ഷേത്ര കമ്മിറ്റി പറഞ്ഞാത്രേ. ആ വരച്ചു കൊടുത്ത ചിത്രം മോശമാണെങ്കിൽ നമ്മളത് നേരാക്കിയിട്ടല്ലേ കൊടുക്കുക. അതൊരു ദാരിദ്ര്യം പിടിച്ച ഒരു സാധനമായി മാറി എന്നൊക്കെ പറയുമ്പോ ഇവരെന്ത് വിശ്വാസം, എന്ത് തേങ്ങാക്കൊല പറയുന്ന ഈ കേൾക്കുന്നത് നിങ്ങള്? സത്യാണ്, ഇവര് പക്ക ഉടായിപ്പാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇങ്ങനെ ആളുകളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഗണപതിയെ വരച്ചു നോക്കിയത്രേ, നടന്നില്ല. അതുപോലെ കണ്ണന്റെ പല രൂപത്തിലുള്ള വരച്ചു നോക്കിയത്രേ. സലീംക്ക് വിളിച്ച് പറഞ്ഞത്രേ, നീ വേറെ വല്ലതും വരച്ചു നോക്കുന്നു, എങ്ങനെ പൊന്നു മോനെ വരക്കാൻ പറ്റും? ഇത് ട്രേസ് എടുത്തിട്ട് വരച്ചോണ്ടിരിക്കുന്ന സാധനം പിന്നെ വേറെ വരച്ചു കഴിഞ്ഞാൽ നന്നാവുമോ? നന്നാവൂല. എന്തുവാ എന്തുവാ ഇത്? ഇവരെ കൊണ്ട് നടക്കൂല. ആ അമ്പലത്തിലുള്ള ആളുകളെ പോലും അമ്പലത്തിന്റെ പേരും കൂടി പറഞ്ഞിട്ട് അവഹേളിച്ചില്ലേ? അതായത് ജസ്ന സലീം വരച്ച അവള് എന്ത് വരച്ചാലും കുഴപ്പമില്ല. നേരത്തെ നിങ്ങൾ കേട്ടല്ലോ, ഹിന്ദുക്കൾക്ക് നമ്മൾ എന്ത് വരച്ചു കൊടുത്താലും കുഴപ്പമില്ല, ആ വട്ടന്മാരെ അവിടെ കൊണ്ടേക്കും. ഇപ്പൊ അമ്പലനടയിൽ കൊണ്ടുവച്ചിട്ടുള്ള അല്ലെങ്കിൽ അമ്പല പറമ്പിൽ എവിടെ വെച്ച് നിനക്കറിയില്ല, അങ്ങനെ സാധനം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവര് പറഞ്ഞു കേട്ടില്ലേ നിങ്ങള്?
നമ്മൾ എന്ത് വരച്ചാലും കണ്ടേക്കും, അതിൽ കുഴപ്പമില്ലല്ലാന്ന്. അവഹേളനത്തിന്റെ അങ്ങേയറ്റം. ഇവിടെ ഹിന്ദുവിനും മുസൽമാനും ഒരു പ്രശ്നമില്ലാതെ പോകുന്ന സ്ഥലമാണ്. ഇവള് കാരണം കൊണ്ട് ഇപ്പൊ അങ്ങോട്ടും കൊണ്ടും കമന്റ് ബോക്സിൽ തല്ല, നീ അള്ളാഹുവിനൊന്ന് വരക്കി, നബി ഒന്ന് വരക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഇത് തനി വർഗീയപരമായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നുള്ളതാ. കമന്റ് ബോക്സിലാണ് ഇവളുടെ കമന്റിന്റെ അടി ഒന്ന് കിടക്കുക. ഹിന്ദുക്കൾ ഞാൻ എങ്ങനെ കണ്ണനെ വരച്ചാലും അവർ വാങ്ങും. ഇപ്പൊ എന്നെ തന്നെ വരച്ചു വെച്ചാലും ഞാൻ വാങ്ങും. പക്ഷെ യേശു ക്രിസ്തുവിനെ വരച്ചിട്ടുണ്ടെങ്കിൽ ആരും വാങ്ങൂല. അപ്പൊ പറയണ അടുത്ത ആളുടെ അടിയിൽ കമന്റ്, നീ ഇന്ന് ഇത് വരക്കിന്ന് എത്രത്തോളം പ്രശ്നം ഉണ്ടാവും. ഉഫ്, വല്ലാത്ത സാധനം തന്നെ.
അത്രമേൽ നന്നായിട്ടില്ല. ഞാൻ പലതും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അത് സക്സസ് ആവുന്നില്ല. പക്ഷെ ഈ കണ്ണം ചെയ്യുന്ന സമയത്താണ് എനിക്ക് അത്രമേൽ മനസ്സിനൊരു ആ കിട്ടിയത്.
ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത്.
അപ്പൊ അത് മേടിക്കുന്ന ആൾക്കും സന്തോഷം കിട്ടുന്ന, അവർക്ക് അതിനാലെ ഐശ്വര്യം വരുന്നതെന്ന് അവർ തന്നെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
എന്താ ഐശ്വര്യാണോ വരുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഏതെങ്കിലും ഒരു ചിത്രം കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഏത് ദൈവത്തിന്റെ ചിത്രമാണെന്നുണ്ടെങ്കിലും അത് വീട്ടിൽ കൊണ്ടുവച്ചെന്ന് എന്താ ഐശ്വര്യ കിട്ടുന്നത് എനിക്കൊരു പിടിയില്ല. അതേപോലെ തന്നെ ആ ചിത്രം കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് വരച്ചാലും അത് വാങ്ങാൻ കുറെ പൊട്ടന്മാരുണ്ടെന്ന് തന്നെയല്ലേ പറഞ്ഞത്. അമ്പത്തെട്ട് ശതമാനമാണ് കേരളത്തിൽ മുസ്ലിം ഹിന്ദുക്കളുള്ളത്. പിന്നെ അതിൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ശതമാനത്തോളം മുസ്ലിങ്ങൾ, പതിനെട്ട് ശതമാനത്തിനടുത്ത് ക്രൈസ്തവര്. ഇതിൽ ബിസിനസ് എന്നൊരു സാധനത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് മനസ്സിലായി. ഇനി അതിൽ നിന്ന് പിന്തിരിയാനൊന്നും പോകുന്നില്ല. കുറെ ബോധമില്ലാത്ത ആളുകൾ ഇത് വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നല്ലോ.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, ഇരുപത്തി മൂന്നിലാണോ ഇരുപത്തിരണ്ടിലാണോ എന്ന് എനിക്കറിയില്ല, ഗുരുവായൂർ നൂറ്റൊന്ന് ഫോട്ടോ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും മുമ്പിൽ നിന്നത് എൻ്റെ ഫാദറാണ്. ഞാൻ പറഞ്ഞ എൻ്റെ ഫാദറാണ് അവിടെ പോരാനും ഇത്രയും ഫോട്ടോ സമർപ്പിക്കാനും ഒക്കെ എല്ലാത്തിനും മുൻകൈ എടുത്ത എൻ്റെ പാപ്പയാണ്. അവർക്കങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേരും മുസ്ലിം മതസ്ഥരാണെങ്കിൽ പോലും അവർ മറ്റൊരു മതത്തെ കുറ്റം പറയാൻ നിൽക്കൂല. രണ്ടുപേരും അങ്ങനെ
അത് നല്ലൊരു കാര്യം തന്നെയാണ്. രണ്ട് മതത്തിനും കുറ്റം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ കുറ്റങ്ങൾ കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റൂല, അതത്രേ ഉള്ളൂ. ഇവിടെ ഈ വിഷയത്തിൽ ഉപ്പയും ഉമ്മയും എന്താണ് ഉപ്പയാണ് വന്നതെന്ന് പറഞ്ഞാൽ ആ അമ്പലത്തിലേക്ക് വന്നു എന്നുള്ളത്. അദ്ദേഹം കൃത്യമായ ദീനിയായിട്ടുള്ള ഒരു മനുഷ്യനാണെന്നും പറയുന്നു. ഇനിയിപ്പോ മകളുടെ ഒരു ബിസിനസ്സാണ്, നടക്കാ നടക്കട്ടെ വെച്ചിട്ട് വന്നാവും, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
കുറ്റം പറയൂല. അവര് പറയുന്നൊരു കാര്യം നമ്മൾ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. അത് ഏതൊരു മതത്തെ ആണെങ്കിലും അവർ അങ്ങനെ കാണും. രണ്ടാൾക്കും അങ്ങനെ ഒരു ചിന്താഗതിയുള്ള ആൾക്കാരാ.
ഓക്കെ.
ഓക്കെ, നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞ ഉപ്പ ആ വാക്ക് തള്ളിക്കൊണ്ടാണ് ഇപ്പൊ നീ കിടന്ന് ഉണ്ടാക്കണത് എന്നുള്ള കാര്യം നീ മറക്കല്ലേ പൊന്നുമോളെ. അതായത് നിങ്ങളോട് എത്ര ആളുകൾ പറഞ്ഞോടോ കമന്റ് ബോക്സിലൂടെ, ദയവ് ചെയ്ത് ഗുരുവായൂർ അമ്പലനടയിലേക്ക് വരല്ലേ, ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ, ഞങ്ങൾക്ക് അവിടെ വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോ വെല്ലുവിളിച്ചുകൊണ്ടാണ് നിങ്ങൾ ഡയലോഗ് അടിച്ചിട്ടുള്ളത്. പിന്നെ എന്താണ് ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തവളല്ലേ ഞാൻ എന്നാ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ഉപ്പ നിങ്ങളോട് ബഹുമാനിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ ഉപ്പ നിങ്ങളോട് ബഹുമാനിക്കാനാണോ പറഞ്ഞ് പഠിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദുവിനെ ആണെങ്കിലും മുസൽമാനെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോ അവഹേളിച്ചിട്ടുള്ളൂ, നിങ്ങൾ ബഹുമാനിച്ചിട്ടില്ല. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്നുള്ളതാ. ഹിന്ദുക്കൾക്ക് നമ്മൾ എന്ത് വരച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കൊള്ളാം, ഇതാണോ ബഹുമാനം? കൊള്ളാം കൊള്ളാം കൊള്ളാം.
രണ്ടുപേരെയും ഒന്ന് ഹജ്ജിന് പറഞ്ഞേക്കണമെന്നുണ്ട്. ഇവിടുന്ന് ഹജ്ജിനും കൂടി ഇവരെ പറഞ്ഞയക്കണമെന്ന് എനിക്ക് ഭയങ്കര. അപ്പൊ ചോദിക്കും, കൃഷ്ണനെ വരച്ച ആ ഒരു പൈസ കൊണ്ട് ഹജ്ജാന്ന്. എന്റെ ജോലിയാണത്.
ആ എൻ്റെ ഇവരൊക്കെ കൃഷ്ണനെയായിട്ട് കണക്കാക്കുമ്പോൾ ഞാൻ കണക്കാക്കുന്നത് എൻ്റെ കഴിവാണത്. എൻ്റെ കഴിവിനെയാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്.
എപ്പടി ഇറുക്ക്? ഇത്രയും നാളും ഇതാണോ പറഞ്ഞുകൊണ്ടിരുന്നത് എന്റെ പൊന്നു സംഗീമിത്രാദികളെ? അല്ലല്ലോ, വ്യത്യസ്തമായ രീതിയിലല്ലേ പറഞ്ഞിരുന്നേ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പതെന്റെ ജോലിയായി. എന്താ ചെയ്യാ, അതായത് എന്റെ ജോലി ആയതുകൊണ്ട് ഞാൻ ചിത്രം വരച്ച ആ പൈസ കൊണ്ട് ഉപ്പാക്കും ഉമ്മാക്കും ഉമ്രക്ക് പോയാലും ഹജ്ജിന് പോയി കഴിഞ്ഞാൽ അത് സ്വീകരിക്കുന്ന പറയുന്നത്. അത് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്വീകരിക്കാൻ സാധ്യത കുറവാ.
ഹസ്ബൻഡ് പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സാവോളും അവർ ജനിച്ചപ്പോൾ അവർക്കൊരു മതമുണ്ട്. അവർ ജനിച്ച നമ്മൾ സർട്ടിഫിക്കറ്റ് പറയുന്ന മേടിക്കുന്ന സമയത്ത് അതിൽ അവർക്കൊരു മതം കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ മതത്തിൽ അവർ വളരട്ടെ.
ഉം.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് അവർക്ക് ഏത് മതം വേണമെങ്കിലും സ്വീകരിക്കാം.
ഉം.
അതേപോലെ പതിനെട്ട് വയസ്സ് വരെ അവർ സലീമിന്റെ മകൾ അല്ലെ ജസ്നയുടെ മകൾ എന്ന് പറഞ്ഞു ഒരു എന്നെ കൂട്ടൻ ഒരു മുസ്ലിം മതസ്ഥ അല്ലെ മതസ്ഥൻ എന്നുള്ള രീതിയിൽ അറിയാം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവരുടെ ഇഷ്ടം എന്തോ അതിൽ പോട്ടെ.
ഉം.
ഇതേ സ്ത്രീ തന്നെ അല്ലേ ഉസ്താദ് മദ്രസയെ കയറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് മദ്രസകൾ മദ്രസകൾ കയറി ഇറങ്ങി തല്ലുണ്ടാക്കി കേസ് കൊടുക്കാൻ പോയത്? അതായത് മക്കൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവർ തീരുമാനിക്കട്ടെ എന്ത് മതം വേണം എന്നുള്ള ഒരു കാര്യം. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണോ നിങ്ങൾ പോയിട്ട് മദ്രസയിൽ കയറ്റില്ല പറഞ്ഞ് തല്ലുണ്ടാക്കി കരഞ്ഞോണ്ടിരുന്നത്? ഇതൊക്കെ ഇരട്ടത്താപ്പാണ്. ഇത് കാലത്തിനനുസരിച്ച് ഇങ്ങനെ ഈ വാക്കിന് സ്ഥിരത ഇല്ലാത്ത ആളുകൾ എന്നൊക്കെ നമ്മൾ പറയും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
അല്ല, അപ്പോ ഏഹ് മോളിപ്പോ പറയാണ് എനിക്ക് തട്ടമിടാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞ
ഓളിട്ടോട്ടെ, ഓളിപ്പോഴും സ്കൂളിലൊക്കെ പോകുമ്പോൾ തട്ടിടും. ഞാൻ അവളെ എതിർക്കാറില്ലല്ലോ. കാരണം എൻ്റെ മോൾക്ക് പതിനൊന്ന് വയസ്സായി, അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇവളോട് ഞാൻ തട്ടയക്കാൻ അവർക്ക് എന്താണ് ഇഷ്ടം? അവർ നിസ്കരിക്കാറുണ്ടല്ലോ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും നിസ്കരിക്കാറുണ്ട്, അത് അവരുടെ ഇഷ്ടം.
നിസ്കരിക്കാറ്.
ഇതാണ് ഇവരെ പ്രശ്നേ. അതായത് ഇവരാണ് ചെറുപ്പത്തിൽ മദ്രസയിൽ കയറ്റുന്നില്ല, അതാണ് ഇതാണ് പറഞ്ഞ് ബഹളം വെച്ചത്. നിങ്ങൾ തന്നെയാണ് നിസ്കരിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ എന്തിനാ ചെറുപ്പം മുതൽ കുട്ടികളെ മദ്രസയിൽ വിട്ടത്? കൊള്ളാം, അടിപൊളി, നല്ല എക്സ്പ്ലനേഷൻ കേട്ടോ. ഇതൊക്കെ അരിഭക്ഷണം കഴിക്കുന്ന ആളുകളെ കാണുന്നുള്ള ബോധം വേണേ.
രണ്ടിലെങ്ങാണ്ടാണ് ഞാൻ ഈ അയ്യായിരം രൂപ ആക്കിയത്. അത് ഇതുവരെ ഞാൻ മാറ്റിയില്ല കേട്ടോ. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്ത സമയത്ത് ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു ഫോട്ടോക്ക് പ്രൈസ് കൂട്ട്, കാരണം അത്രമേൽ ആൾക്കാരുടെ കയ്യിലെത്തി. ഞാൻ അത് ചെയ്തില്ല, കാരണം നമുക്കൊരു മനസാക്ഷിക്കൊരു ഇതുണ്ട്.
നല്ല മനസാക്ഷിയുള്ള ആളാന്നാ പറയുന്നത്. ആ ഒരു ചിത്രത്തിന് അയ്യായിരം രൂപയും വാങ്ങിയിട്ട് ആളുകളെ പറ്റിക്കുക. ഇതിലും നല്ല ചിത്രങ്ങൾ എ ഐ ഇമേജുകൾ കിട്ടുള്ളൂ. ഞാൻ കാര്യമായിട്ട് പറയാം, ഒരാൾ വരയ്ക്കണ ചിത്രം തന്നെ വേണം നിർബന്ധമാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായ ചിത്രങ്ങളായി വരച്ചിരിക്കേണ്ടത്. ഇതെല്ലാതും അച്ചു വെച്ചൊരൊറ്റ ചിത്രം വരച്ചോണ്ടിരിക്കണം. അങ്ങനെ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിത്രം ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് ഡിസൈൻ ചെയ്യിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എ ഐയിൽ തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മനോഹരമായ ചിത്രങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതൊന്ന് ഫ്രെയിം ചെയ്ത് വെച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോ ഹിന്ദുക്കൾക്കാണെന്നുണ്ടെങ്കിൽ കല്ല്, മുള്ള്, മാല, അങ്ങനെ എല്ലാ സംഭവം, ഫോട്ടോ, എല്ലാത്തിലും ആരാധന എന്നുള്ള സംഭവമുണ്ട്. പക്ഷെ ഇസ്ലാം മതവിശ്വാസ പ്രകാരം അങ്ങനെ ഒന്നിലും ആരാധിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ്. ലാഹിലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഏകദൈവ വിശ്വാസമാണ് അവർക്ക്. ആ ഒരു കാര്യത്തെ തള്ളിക്കൊണ്ടാണ് ഇപ്പൊ ജസ്ന സലീം ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഹൈന്ദവന്റെ ദൈവത്തെ വിറ്റ് കാശാക്കും, എന്നിട്ട് ആ പൈസ എടുത്ത് ഉപ്പാക്കും കൊടുക്കും, ഉപ്പ ഹജ്ജിന് പൊക്കോട്ടെ എന്നുള്ളത്. അടിപൊളി.
ഇല്ലേ, ഹിന്ദു മതസ്ഥരുടെ ദൈവങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എന്താണോ ഫേസ് കൊടുക്കുന്നത് അവർ അംഗീകരിക്കാൻ തയ്യാറാണ്.
അതെ.
പക്ഷേ യേശുവിന് നമ്മൾ വേറൊരു ഫേസ് കൊടുത്താൽ അവർ അംഗീകരിക്കൂല. അപ്പൊ നമുക്കൊരു കോൺഫിഡന്റ് വേണ്ടേ?
പക്ഷെ അത് ട്രൈ ചെയ്ത് നോക്കായിരുന്നു അല്ലേ? ഒരു ഉണ്ണിയേശുവിനെയൊക്കെ. ആ.
കോൺഫിഡന്റ് ഇല്ലാതെ നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, കണ്ണനിപ്പം ഇപ്പൊ എന്റെ ഫേസ് ആക്കി അല്ലെ എന്റെ ഫേസ് ആയി പോയി എന്ന് വെക്കുക, അത് അവർ ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
ഉം.
പക്ഷേ യേശുവിന് ഞാൻ എന്റെ ഫേസ് ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അടി കിട്ടുന്ന വായി കാണുമോ?
കേട്ടില്ലേ? യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ വരച്ച അടി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാ. ഹൈന്ദവർക്ക് കയ്യൊന്നുമില്ല എന്ന് തന്നെ പറയുന്നത്. കൊള്ളാം, അടിപൊളി. ഇവളുടെ മുഖം നേരെ ട്രേസ് എടുത്ത് കൃഷ്ണനാണെന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾ വാങ്ങുന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടിപൊളി. ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല എന്റെ പൊന്നു മക്കളെ. ഇവിടെ മതങ്ങൾ തമ്മിലടിക്കുക, ഇവിടെ കമന്റ് ബോക്സിൽ കിടന്നിട്ട് അങ്ങോട്ടും തല്ല് കൂടണ്ട മക്കളെ. ഇവള് ഒരു മതവിശ്വാസിയല്ല. ഞാൻ ആദ്യം തന്നെ പറയാം, പൈസ ഉണ്ടാക്കാൻ പഠിച്ച ഒരു വ്യക്തിയാണ്, അത്രയേ ഉള്ളൂ ഈ വിഷയത്തിൽ. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഇവളുടെ വീടിന്റെ അടിയിൽ പോയിട്ട് കമന്റ് ഇട്ട് തല്ലുണ്ടാക്കണ്ട പൊന്നു മക്കളെ. നിങ്ങൾ അവളുടെ ചിത്രം വാങ്ങി വാങ്ങാതിരിക്കൊക്കെ നിങ്ങളെ താല്പര്യമാണ്. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള കപട ബിസിനസ്സുകാരെ ഒന്നും മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാൻ കൂട്ടുപിടിക്കരുത്. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തല്ലുണ്ടാക്കരുത്. ഓക്കെ, വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.